അമേരിക്കയിലെ അരിസോണ സ്റ്റേറ്റിലെ സെഡോണയിലുള്ള റെഡ് റോക്ക് സ്റ്റേറ്റ് പാർക്ക്. എന്റെ നാട്ടുകാരായ സോമനും ഭാര്യ എലിസബത്തിനുമൊപ്പം ഞാനും ലാലുവും സിറിയക് ആലഞ്ചേരിയും വനയാത്രയിലാണ്. പ്രകൃതിയുടെ സ്വാഭാവികത പൂർണ്ണമായും നിലനിർത്തുന്ന ഒരു സ്റ്റേറ്റ് പാർക്കാണ് ഇത്. പ്രകൃതിയെ ഒട്ടും മുറിവേൽപ്പിക്കാതെ മനുഷ്യർക്ക് പ്രകൃതിയുമായി ഇടപെടാനാവുന്ന ഒരിടം. മുൻപേ നടന്നുപോയ സോമൻ ഇവിടെ എന്തോ ജോലിയിലാണ്. ഇതാണ് പരിപാടി. ചിതറിക്കിടക്കുന്ന ഉരുളൻ കല്ലുകൾ ഒന്നിനുമേൽ മറ്റൊന്നായി ടിബറ്റൻ ശൈലിയിൽ പെറുക്കിവെക്കുന്നു. ബുദ്ധ പോയിന്റ് എന്നാണ് ഈ സ്ഥലത്തിന് പേര്. ഇവിടെ ആരോ കല്ലുകൊണ്ട് ഓം എന്നും എഴുതി വെച്ചിട്ടുണ്ട്. ഇന്ത്യക്കാരാകാം, ഇന്ത്യ സന്ദർശിച്ചിട്ടുള്ള ഏതോ സായിപ്പുമാകാം. സഹസ്രാബ്ദങ്ങളിലൂടെ ഒഴുകിയെത്തിയ ഉരുളൻ കല്ലുകളിൽ ചവിട്ടി ഞങ്ങൾ നടത്തം തുടരുകയാണ്. ചെറുമരങ്ങളും കുറ്റിച്ചെടികളും വളരുന്ന വനത്തിലൂടെ കുറേ ദൂരം നടക്കണം. ഇപ്പോൾ തന്നെ വണ്ടി പാർക്ക് ചെയ്തിരിക്കുന്നിടത്തു നിന്നും ഒന്നര കിലോമീറ്ററോളം നടന്നു കഴിഞ്ഞു. ചിലയിടത്ത് ക്യാമ്പിങ്ങിനെത്തിയ ആളുകൾ കസേരയും കൂടാരവുമെല്ലാമായിട്ടാണ് ഇവർ പാർക്കിലേക്ക് വരിക. കുറെ പേർ ഓക്രീക്കിൽ ഇറങ്ങിയിരിക്കുന്നു. കുട്ടികളുമായാണ് മിക്കവരും വരുന്നത്. മറ്റു ചിലർക്കാകട്ടെ നായയാണ് കൂട്ട്. അരുവിയുടെ തീരത്ത് കിന്നാരം പറഞ്ഞിരിക്കുന്ന ദമ്പതികളുടെ സമീപം അവനും അനുസരണയോടെ കിടക്കുന്നു. ക്രീക്കിനപ്പുറം കുത്തനെയുള്ള പാറക്കെട്ടാണ്. അത് കയറിയാൽ മാത്രമേ ഞങ്ങൾ നേരത്തെ ലക്ഷ്യമിട്ട കത്തീഡ്രൽ റോക്കിനരികിലേക്ക് എത്താനാവൂ. അതിനടുത്തേക്ക് നടന്നെത്താൻ ഇനിയും രണ്ടു മണിക്കൂറെങ്കിലും വേണ്ടിവരും. അവിടെ പുരുഷനും സ്ത്രീയും പരസ്പരം പുറം തിരിഞ്ഞിരിക്കുന്നത് പോലെ ഒരു റോക്ക് ഫോർമേഷനുണ്ട്. ഇങ്ങനെ പാറകളിൽ പല ശില്പങ്ങളും കണ്ടെത്താം. ക്രീക്കിൽ കണ്ട ആളുകളുമായി സോമനും എലിസബത്തും സംസാരിച്ചപ്പോൾ കത്തീഡ്രൽ റോക്ക് വരെ പോയി മടങ്ങാൻ കുറഞ്ഞത് നാല് മണിക്കൂറെങ്കിലും വേണ്ടിവരുമെന്ന് മനസ്സിലായി. കുട്ടികളെ വെള്ളത്തിൽ കളിക്കാൻ വിട്ട് മുതിർന്നവർ പാറയിൽ വെയിൽ കാഞ്ഞിരിക്കുന്നു. ചിലരിവിടെ കളിവീടുണ്ടാക്കുകയാണ്. പാർക്കിലെ പഴയൊരു ക്യാമ്പ് ഹൗസ് അതേപടി നിലനിർത്തിയിട്ടുണ്ട് ഇവിടെ. അരുവിയിലെ വലിയ പാറമേൽ മലർന്നു കിടക്കുന്നു ചിലർ. സമീപം പട്ടിയുണ്ട്. അമേരിക്കയിലെ മിക്ക വീടുകളിലും പെറ്റ്സുണ്ട്.
ഞങ്ങൾ ഒരു കാര്യം തീരുമാനിച്ചു. കത്തീഡ്രൽ റോക്ക് കയറാൻ പോയാൽ ഇന്നിനി മറ്റു കാര്യങ്ങളൊന്നും നടക്കില്ല. സെഡോണയിൽ ധാരാളം കാഴ്ചകൾ പകർത്താനുണ്ട്. അതുകൊണ്ട് കത്തീഡ്രൽ റോക്ക് കയറുന്ന കാര്യം തൽക്കാലം ഉപേക്ഷിക്കാം. അങ്ങനെ ചുവന്ന പാറകളുടെ ഉദ്യാനത്തിലൂടെ തിരികെ നടക്കുകയാണിപ്പോൾ. കത്തീഡ്രൽ റോക്ക് എന്നത് ഒറ്റപ്പാറയാണ്. അതുപോലെ നിരവധി പാറകളുണ്ട് സെഡോണയിൽ. മുകളിൽ കയറാനായില്ലെങ്കിലും അവയെയെല്ലാം ഒരു ഏകദേശ രൂപത്തിൽ കാണേണ്ടതുണ്ട്. ഹരിതാഭവും സുന്ദരവുമായ സെഡോണ വനപ്രദേശത്തുകൂടി വാഹനം നിർത്തിയിട്ടിരിക്കുന്നിടത്തേക്ക് നടക്കുകയാണ്. കരോൾ കാനിയനിലാണ് ഞങ്ങളുടെ വാഹനങ്ങൾ പാർക്ക് ചെയ്തിരിക്കുന്നത്. റെഡ് റോക്ക് സ്റ്റേറ്റ് പാർക്കിൽ നിന്നും മടങ്ങുകയാണ്. കത്തീഡ്രൽ റോക്ക് പോലെ പ്രകൃതിയുടെ അത്ഭുതമായ വിവിധ പാറക്കൂട്ടങ്ങളുണ്ട് ഇവിടെ. അതിൽ കുറെയെല്ലാം കാണണം. ഇവിടെ വെച്ച് സോമനും ഭാര്യയും അവരുടെ വീട്ടിലേക്ക് മടങ്ങുകയാണ്. ഞങ്ങൾ മറ്റു കാഴ്ചകളിലേക്കും പോകുന്നു. ആ സുഹൃത്തുക്കളോട് യാത്ര പറഞ്ഞ് പിരിഞ്ഞു. ഷാവേസ് റാഞ്ച് റോഡ് എന്ന പാതയിലൂടെയാണ് യാത്ര. ഷാവേഴ്സ് റാഞ്ചിൽ ഒരു വ്യൂ പോയിന്റ് ഉണ്ട്. സെഡോണയുടെ ഭൂപ്രകൃതിയുടെ വൈവിധ്യം വിശാലതയിൽ കാണാനാവുന്ന ഒരു വ്യൂ പോയിന്റാണ് ഇത്. താഴെ മലഞ്ചെരുവിലൂടെ ഓ ക്രീക്ക് ഒഴുകുന്നുണ്ട്. അത് നൽകുന്ന പച്ചപ്പിന്റെ സമൃദ്ധിയാണ് ഇക്കാണുന്നത്. ദൂരെ വിവിധങ്ങളായ റോക്ക് ഫോർമേഷനുകൾ. പാറകൾ ഇങ്ങനെ ഓരോ ആംഗിളിൽ കാണുമ്പോഴുള്ള ആകൃതിക്കനുസരിച്ച് അവയ്ക്ക് പല പേരുകളിട്ടിട്ടുണ്ട്. Bell Rock, Court House, Coffee Pot, Chimney Rock, Chicken Point എന്നിങ്ങനെ വിവിധ പേരുകൾ. ഓരോ റോക്ക് ഫോർമേഷനും സൂക്ഷ്മതയിൽ നോക്കുമ്പോഴേ പേരുമായുള്ള സാമ്യം വ്യക്തമാകൂ. നേരെ മുന്നിൽ ദൂരെ അക്കാണുന്നതാണ് കോർട്ട് ഹൗസ് എന്നറിയപ്പെടുന്ന rock formation. U S Geological Survey ആയിരത്തി തൊള്ളായിരത്തി എൺപതിലാണ് ആ പാറയ്ക്ക് കോർട്ട് ഹൗസ് എന്ന് പേര് നൽകിയത്. സമുദ്രനിരപ്പിൽ നിന്നും അയ്യായിരത്തി നാനൂറ്റി നാൽപ്പത് അടി ഉയരമുണ്ട് ആ പാറയുടെ പരന്ന മുകൾത്തട്ടിന്. അതിനിപ്പുറം ഇക്കാണുന്നത് ചിക്കൻ പോയിന്റ് എന്ന റോക്ക് ഫോർമേഷനാണ്. കുന്നിന്റെ ചെരുവിൽ ധാരാളം വീടുകൾ. സമ്പന്നരുടെയും സെലിബ്രിറ്റികളുടെയും ഒഴിവുകാല വസതികളാണ്. അരിസോണ, നെവാദ, കാലിഫോർണിയ തുടങ്ങിയ സംസ്ഥാനങ്ങളിലെ സമ്പന്നരുടെ ഒരു സുഖവാസ കേന്ദ്രമാണ് സെഡോണ.
താഴെ റാഞ്ചുകളും ഗോൾഫ് കോഴ്സുകളും മനോഹരമായ വീടുകളും കാണാം. പ്രകൃതിയുമായി ഇണങ്ങി ഏതാനും ദിവസങ്ങൾ താമസിക്കാനാണ് ഇവിടേക്കെല്ലാം ആളുകൾ വരുന്നത്. റാഞ്ചിൽ പലയിടത്തും മൺ റോഡുകളാണ് നിലനിർത്തിയിരിക്കുന്നത്. വ്യത്യസ്തമായൊരു ജീവിതം പുലരുന്ന പ്രദേശത്തു കൂടി യാത്ര തുടരുകയാണ്. ട്രക്കിംഗ്, മലകയറ്റം, ക്യാമ്പിംഗ്, ബൈക്കിംഗ് തുടങ്ങിയവയ്ക്കെല്ലാമായാണ് അമേരിക്കക്കാരായ സഞ്ചാരികൾ കൂടുതലായും ഇവിടെയെത്തുന്നത്. ഒരവധി കിട്ടിയാൽ നമ്മെപ്പോലെ വീടിനുള്ളിൽ തന്നെ ചടഞ്ഞുകൂടിയിരിക്കുന്ന പരിപാടി അമേരിക്കക്കാർക്കില്ല. ടെലിവിഷന് മുന്നിലിരിക്കുക, ഭക്ഷണം കഴിക്കുക തുടങ്ങി മദ്യപാനം വരെ നമ്മുടെ നാട്ടിലെ ആളുകളുടെ അവധി ആഘോഷങ്ങളുടെ ഭാഗമാവുന്നു. എന്നാൽ അമേരിക്കക്കാർ തികച്ചും വ്യത്യസ്തരാണ്. അവധി ദിവസങ്ങളിൽ അവർ വീടിന് പുറത്തായിരിക്കും. ചെറുതും വലുതുമായ യാത്രകൾ, അതിലൂടെ പ്രകൃതിയെ അറിയുന്നു, വനവഴികളിലൂടെ നടക്കുന്നു, മല കയറുന്നു, കടൽ തീരങ്ങളിൽ കൂടാരമടിച്ച് താമസിക്കുന്നു. ജോലി ദിവസങ്ങളിലെ തിരക്കുകൾ മറന്ന് കുടുംബവിശേഷങ്ങൾ പങ്കുവച്ച് പുറത്തെവിടെയെങ്കിലും വെച്ച് ഭക്ഷണം പാകം ചെയ്ത് ഒരുമിച്ചിരുന്ന് കഴിച്ച് ആ ദിനത്തെ ഏറ്റവും ഉല്ലാസപ്രദവും ഊഷ്മളവുമാക്കും അവർ. ആളുകൾക്ക് ഈ വിധം ഒഴിവു ദിനങ്ങൾ ചെലവിടാനുള്ള എല്ലാ സൗകര്യവും അമേരിക്കൻ ഗവൺമെന്റ് ഒരുക്കി നൽകുന്നുണ്ടെന്നതാണ് ശ്രദ്ധേയമായ കാര്യം. സെഡോണയുടെ ഭൂപ്രകൃതിയുടെ വ്യത്യസ്തത ഇരുപതാം നൂറ്റാണ്ടിന്റെ ആദ്യ ദശകങ്ങളിൽ തന്നെ ഇവിടേക്ക് സഞ്ചാരികളെ ആകർഷിച്ചിരുന്നു. ഹോളിവുഡിൽ സിനിമാ നിർമ്മാണം സജീവമായ കാലം മുതൽ തന്നെ സെഡോണ സിനിമാക്കാരുടെ ഒരു ഇഷ്ട ലൊക്കേഷനുമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത് വരെ മാത്രം അറുപതിലധികം സിനിമകൾക്കാണ് സെഡോണ ലൊക്കേഷനായത്. സെഡോണ എന്ന പേരിൽ പൂർണ്ണമായും ഈ പ്രദേശത്ത് മാത്രം ചിത്രീകരിച്ച ഒരു ചലച്ചിത്രം രണ്ടായിരത്തി പന്ത്രണ്ടിൽ പുറത്തു വന്നിരുന്നു. റെഡ് റോക്കിന്റെ നിരവധി ഫോർമേഷനുകൾ അങ്ങിങ്ങ് ഉയർന്നു നിൽക്കുന്നു. ഓരോന്നിനും സായിപ്പുമാർ പണ്ടെന്നോ അവരുടെ വീക്ഷണത്തിനനുസരിച്ച് ഓരോ പേരും നൽകിയിട്ടുണ്ട്. ആ പേരുകൾ പിന്നീട് യു എസ് ജിയോളജിക്കൽ സർവേ അംഗീകരിച്ച് വിജ്ഞാപനമിറക്കുകയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അൻപതുകളിൽ അൻപത്തിയഞ്ചു പേർ മാത്രം വസിച്ചിരുന്ന ഒരു പ്രദേശമായിരുന്നു സെഡോണ. സുഖവാസത്തിനായി ഇവിടെ ഒഴിവുകാല വസതികൾ നിർമ്മിച്ചവരായിരുന്നു കുറച്ചുപേർ. മറ്റുള്ളവരാകട്ടെ സെഡോണയിലെത്തുന്ന സഞ്ചാരികൾക്ക് ചെറിയ നിരക്കിൽ താമസവും ഭക്ഷണവും ഒരുക്കി നൽകി ജീവിതം നയിച്ചിരുന്നവരും. ആയിരത്തി തൊള്ളായിരത്തി അറുപതുകൾ വരെയും വൈദ്യുതി എത്താത്ത പ്രദേശങ്ങളും ഇവിടെ ഉണ്ടായിരുന്നു. ഇന്ന് കാണുന്ന രീതിയിലുള്ള സെഡോണയുടെ വികസനം തുടങ്ങിയത് ആയിരത്തി തൊള്ളായിരത്തി എൺപതുകൾ മുതലായിരുന്നു എന്നതാണ് കൗതുകകരമായ കാര്യം.
ഇപ്പോൾ അരിസോണ സ്റ്റേറ്റിലെ ആധുനികമായ ഒരു പട്ടണമാണ് സെഡോണ. ടൂറിസം കൊണ്ടുവന്ന വളർച്ചയാണിത്. ടൂറിസ്റ്റുകൾക്കായി നിരവധിയായ റിസോർട്ടുകളും ലോഡ്ജുകളും ഷോപ്പിംഗ് കേന്ദ്രങ്ങളുമെല്ലാം ഇവിടെ ഉയർന്നു കഴിഞ്ഞു. അരിസോണയുടെ ടൂറിസം ഭൂപടത്തിൽ ഒരു പ്രമുഖ സ്ഥാനം സെഡോണയ്ക്കാണ്. രസകരമാണ് സെഡോണയുടെ കാഴ്ചകൾ. എത്രയോ ഹോളിവുഡ് സിനിമകളിൽ നാം കണ്ടിട്ടുള്ളതാണ് സെഡോണയുടെ പ്രകൃതി. Angel and the Batman, Johnny Guitar, Desert Ferry തുടങ്ങിയ പഴയകാല ചിത്രങ്ങളിലാണ് സെഡോണയുടെ ഭൂപ്രകൃതിയുടെ സൗന്ദര്യം കൂടുതലായി പകർത്തപ്പെട്ടിട്ടുള്ളത്. രണ്ടാം ലോകമഹായുദ്ധത്തിനു ശേഷം കൗബോയ് സിനിമകളുടെ കുത്തൊഴുക്കുണ്ടായപ്പോൾ അതിന്റെയും ഒരു പ്രധാന ലൊക്കേഷൻ സെഡോണയായിരുന്നു. സിനിമാക്കാരുടെ തിരക്കുമൂലം ഒരു കാലത്ത് ലിറ്റിൽ ഹോളിവുഡ് എന്ന വിശേഷണം വരെ ഉണ്ടായിരുന്നു സെഡോണയ്ക്ക്. യു എസ് സെനറ്റർ ജോൺ മക്കെയിന്റെ നാടാണ് സെഡോണ. നടിമാരായ സമയർ ആംസ്ട്രോങ്, ഗെയിൽ എഡ്വേർഡ്സ്, ഗായകരായ മൈക്കൽ എ ബ്രാഞ്ച്, സ്റ്റീവ് ജോർജ് എന്നിവരെല്ലാം സെഡോണ നിവാസികളാണ്. Sedona Marathon, International Sedona Yoga Festival, Illuminate Film Festival എന്നിവയിലൂടെയും ലോകപ്രശസ്തമാണ് ഇന്ന് സെഡോണ. നേരെ മുന്നിൽ കാണുന്ന ഈ കെട്ടിടമാണ് ഞങ്ങൾ താമസിച്ച സെഡാർസ് റിസോർട്ട്. പുലർച്ചെ രണ്ടു മണിക്ക് വന്ന് കിടക്കുകയും രാവിലെ എട്ട് മണിയോടെ ചെക്കൌട്ട് ചെയ്തിറങ്ങുകയും ചെയ്തതിനാൽ റിസോർട്ട് വാസം ശരിക്കുമൊന്ന് ആസ്വദിക്കാൻ കഴിഞ്ഞില്ലെന്നത് വേറെ കാര്യം. റൂട്ട് നൂറ്റി എഴുപത്തിയൊൻപത് എന്ന പാതയിലൂടെയാണ് ഇപ്പോൾ ഞങ്ങളുടെ യാത്ര. സെഡോണയുടെ ലാൻഡ്മാർക്കായ ഒരു ദേവാലയമുണ്ട് ഇവിടെ. അത് കാണാനാണ് ഇതുവഴിയുള്ള യാത്ര. ചാപ്പൽ ഓഫ് ഹോളിക്രോസ് എന്നാണ് ആ ദേവാലയത്തിന് പേര്. ആർക്കിടെക്ചറൽ ഭംഗിയാണ് ഈ പട്ടണത്തിന്റെ ലാൻഡ്മാർക്കായി അതിനെ മാറ്റുന്നത്. പാരീസ് എന്ന് കേൾക്കുമ്പോൾ ഈഫൽ ഗോപുരവും ഇന്ത്യ എന്ന് പറയുമ്പോൾ താജ്മഹലും ഓർമ്മയിൽ വരുന്നതുപോലെ സെഡോണയുടെ ചിഹ്നമായി മാറിയിരിക്കുന്നു ചാപ്പൽ ഓഫ് ഹോളി ക്രോസ്. ഈ വഴിയിൽ ധാരാളം ആർട്ട് ആൻഡ് ക്രാഫ്റ്റ് വില്ലേജുകളുണ്ട്. അരനൂറ്റാണ്ടുകൊണ്ട് ചിത്രകലയുടെയും ശില്പകലയുടെയുമെല്ലാം ഒരു പ്രധാന കേന്ദ്രമായി മാറിയ പട്ടണമാണ് സെഡോണ. കലാകാരന്മാർ സ്വച്ഛമായ അന്തരീക്ഷം തേടി ഇവിടെ താമസമാക്കിയതിനെ തുടർന്നാണ് ഇത്തരമൊരു പെരുമ സെഡോണയ്ക്ക് ലഭിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയെട്ടിൽ സ്ഥാപിതമായ സെഡോണ ആർട്ട് സെന്ററാണ് നോർത്തേൺ അരിസോണയിലെ ഏറ്റവും ആദ്യത്തെ കലാകേന്ദ്രം.
എവിടെ നോക്കിയാലും ചുവന്ന പാറകളുടെ വ്യത്യസ്തമായ ഫോർമേഷനുകളാണ് കാണുന്നത്. ഒരിടത്തെത്തുമ്പോൾ അങ്ങകലെ കുന്നിൻ മുകളിൽ ആ പള്ളി കാണാം. അതിന്റെ താഴ്വാരത്തെ പാർക്കിങ്ങിൽ ആലഞ്ചേരി കാർ കൊണ്ടുചെന്ന് നിർത്തി. പാർക്കിങ്ങിൽ നിന്ന് മുകളിലേക്ക് നോക്കുമ്പോഴുള്ള കാഴ്ച ഇതാണ്. അത്ഭുതകരമായ ഒരു നിർമ്മിതി. വലിപ്പമല്ല ഇതിന്റെ അത്ഭുതം. ഇവിടെ ഇങ്ങനെയല്ലാതെ ഒരു നിർമ്മിതിയുണ്ടാക്കാൻ കഴിയുമായിരുന്നില്ല എന്ന് തോന്നിപ്പിക്കുന്നു ചാപ്പൽ ഓഫ് ഹോളിക്രോസിന്റെ കാഴ്ച. ലോകത്ത് ഏറ്റവും ആസ്വദിക്കപ്പെട്ടതും അഭിനന്ദിക്കപ്പെട്ടതുമായ ഒന്നാണ് സെഡോണയിലെ ഈ ചാപ്പലിന്റെ രൂപഘടന. അതു നിൽക്കുന്ന മലയുടെ പശ്ചാത്തല ഭംഗിയും പ്രകൃതിയുടെ പരുക്കൻ ഭാവവും ഉൾക്കൊണ്ടുകൊണ്ട് തന്നെയാണ് ലാളിത്യമാർന്ന വിധം ചാപ്പൽ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ചാപ്പലിനെ ദൂരെ നിന്ന് കണ്ടുകൊണ്ട് കുറച്ചുനേരം ഞാനിവിടെ നിൽക്കുകയാണ്. പ്രകൃതിയോട് ചേർന്നു നിൽക്കും വിധം ഇങ്ങനെ ഒരു മന്ദിരം രൂപപ്പെടുത്താൻ പ്രതിഭാധനനായ ഒരു ആർക്കിടെക്റ്റിന് മാത്രമേ കഴിയൂ. ചിക്കൻ പോയിന്റ് എന്ന പാറക്കെട്ടാണ് മുന്നിൽ കാണുന്നത്. വാഹനങ്ങൾ ഇവിടെ നിർത്തി പള്ളിയിലേക്ക് നടക്കേണ്ടതുണ്ടാവുമെന്ന ധാരണയിൽ ഞങ്ങളും നടന്നു തുടങ്ങി. ഇവിടെ നിന്നും കുറച്ചുകൂടി മുൻപോട്ട് നടന്ന് ഇടത്തോട്ട് തിരിഞ്ഞു വേണം പോകാൻ. കുറ്റിക്കാട് നിറഞ്ഞ ഒരു മലഞ്ചെരിവ്. ആയിരത്തി തൊള്ളായിരത്തി എട്ടിൽ രൂപീകൃതമായ കൊക്കോനിനോ നാഷണൽ പാർക്കിന്റെ ഭാഗമാണ് ഈ പ്രദേശങ്ങളെല്ലാം. കുറേ ദൂരം ചെന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ കുന്നുകളെ വളഞ്ഞു ചുറ്റി ഒരു കിലോമീറ്ററെങ്കിലും നടക്കണം പള്ളിയുടെ അരികിലേക്കെന്ന് മനസ്സിലായി. ചാപ്പലിലേക്ക് ആരും നടന്നു പോകുന്നത് കാണുന്നില്ല. സൈക്കിളിലും മറ്റുമാണ് അവിടേക്ക് പോകുന്നത്. ആലഞ്ചേരി പോയി കാർ എടുത്തു വന്നു. അതിൽ കയറി മലകയറ്റം തുടരുകയാണ്. നടന്നു പോവുകയായിരുന്നെങ്കിൽ അതൊരു ശ്രമകരമായ യാത്രയായിരുന്നേനെയെന്ന് ഇപ്പോഴാണ് മനസ്സിലാവുന്നത്. ചിക്കൻ പോയിന്റ് എന്ന റോക്ക് ഫോർമേഷനാണ് അക്കാണുന്നത്. കാഴ്ചയിൽ ചുവന്ന മണ്ണിന്റെ കൂമ്പാരമാണെന്ന് തോന്നും. നല്ല ഉറപ്പുള്ള പാറ തന്നെയാണത്. പള്ളിയിലേക്കുള്ള റാമ്പിന്റെ ചുവട്ടിൽ വരെ കാറിൽ പോകാം. പക്ഷേ എല്ലാവർക്കും ഇങ്ങനെ കാറിൽ ഇവിടെ വരെ എത്താനാവില്ല. വികലാംഗർ, വൃദ്ധർ, ആരോഗ്യപ്രശ്നമുള്ളവർ എന്നിവർക്ക് മാത്രമേ ഇവിടേക്ക് വാഹനത്തിൽ വരാനാവൂ. പക്ഷേ ഞങ്ങളുടെ കാർ എങ്ങനെ ഇവിടെയെത്തി? അതാണ് ആലഞ്ചേരി. പാർക്കിങ്ങിൽ നിന്ന് സെഡോണയുടെ മനോഹരമായ കാഴ്ചകളിലേക്ക് ഞാൻ ക്യാമറ തിരിച്ചു. ശരിക്കും ഒരു തളിക പോലെ കിടക്കുന്ന ഭൂമി, അതിനു ചുറ്റും കോട്ട കെട്ടിയതുപോലെ റോക്ക് ഫോർമേഷനുകൾ.
ഉച്ചവെയിലാണ് ആ ചുവപ്പിന്റെ തീവ്രത മനസ്സിലാവുന്നത്. രാവിലെ ഷൂട്ട് ചെയ്തു കഴിഞ്ഞ എപ്പിസോഡിലെ ദൃശ്യങ്ങളിൽ ഇത്ര കടുപ്പമുള്ള ചുവപ്പ് നിറമാകില്ല ഉണ്ടാവുക. പ്രകൃതിയുടെ അത്ഭുതങ്ങളിലേക്ക് മനുഷ്യന്റെ സംഭാവനയായി ചാപ്പൽ ഓഫ് ഹോളി ക്രോസ്. മനുഷ്യനും പ്രകൃതിയും ചേർന്ന് നിർമ്മിച്ച ഒരു അത്ഭുതമാണത്. നേരത്തെ കണ്ട കോർട്ട് ഹൗസ് റോക്കാണ് ഇത്. അതിന്റെ വലതുവശത്തുള്ളതാണ് ബെൽ റോക്ക്. പാറകൾക്കിപ്പുറം ചെറുമരങ്ങൾ വളർന്നു നിൽക്കുന്ന താഴ്വാരം. ചിക്കൻ പോയിന്റ് എന്ന റോക്ക് ഫോർമേഷനുകളാണ് ഇത്. ചാപ്പലിനു സമീപം നിൽക്കുമ്പോൾ സെഡോണയിലെ പ്രസിദ്ധമായ മിക്ക റോക്ക് ഫോർമേഷനുകളും കാണാം എന്നതാണ് സവിശേഷത. ചാപ്പൽ നിലകൊള്ളുന്ന ചുവപ്പുമലയുടെ താഴ്വാരത്തുനിന്നും ചാപ്പലിനകം കാണാനായി ഞങ്ങൾ നടത്തം തുടങ്ങി. സെഡോണയിലെ ഈ ചുവന്ന പാറക്കെട്ടിന് മുകളിൽ ഒരു ചാപ്പൽ നിർമ്മിച്ചതിനു പിന്നിൽ കൗതുകകരമായ ഒരു കഥയുണ്ട്. മാർഗരീത്ത ബ്രൗൺസിംഗ് സ്റ്റൗഡ് എന്നു പേരുള്ള ഒരു റേഞ്ചർ ഉണ്ടായിരുന്നു ഇവിടെ. ന്യൂയോർക്കിൽ നിർമ്മിക്കപ്പെട്ട എംപയർ സ്റ്റേറ്റ് ബിൽഡിംഗ് കാണാനിടയായ മാർഗരീത്ത ആ രൂപമുള്ള ഒരു ദേവാലയം ഏതെങ്കിലും നാട്ടിൽ നിർമ്മിക്കണമെന്ന് ആഗ്രഹിച്ചു. ഹംഗറിയിലെ ബുഡാപെസ്റ്റിലാണ് അതിനുള്ള സ്ഥലം കണ്ടെത്തിയത്. പള്ളി നിർമ്മാണത്തിനുള്ള പ്രാരംഭ പ്രവർത്തനങ്ങൾ തുടങ്ങുകയും ചെയ്തു. അങ്ങനെയിരിക്കെയാണ് രണ്ടാം ലോകമഹായുദ്ധം പൊട്ടിപ്പുറപ്പെടുന്നത്. അതോടെ മാർഗരീത്തയുടെ ദേവാലയ നിർമ്മാണ സ്വപ്നത്തിന് മങ്ങലേറ്റു. ബുഡാപെസ്റ്റിലെ പള്ളി നിർമ്മാണം ഉപേക്ഷിച്ച അവർ തന്റെ നാടായ സെഡോണയിൽ അത് പണിയാൻ തീരുമാനിച്ചു. അതിനായി ഈ ചുവന്ന മലയാണ് കണ്ടെത്തിയത്. പക്ഷേ കൊക്കോനിനോ നാഷണൽ പാർക്കിന്റെ ഭൂമിയിൽ ഒരു ആരാധനാലയം പണിയുന്നതിന് തടസ്സങ്ങൾ ഏറെയുണ്ടായിരുന്നു. ഒടുവിൽ സെനറ്റർ ബാരി ഗോൾഡ് വാട്ടറിന്റെ സഹായത്തോടെ മാർഗരീത്ത ഗവൺമെന്റിൽ നിന്നും ഒരു സ്പെഷ്യൽ യൂസ് പെർമിറ്റ് നേടിയെടുത്തു. സാൻ ഫ്രാൻസിസ്കോ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ആൻഷൻ ആൻഡ് അലൻ കമ്പനിയെ ദേവാലയ നിർമ്മാണ ചുമതല ഏൽപ്പിക്കുകയും ചെയ്തു. ഒരു ഭാഗത്ത് കൂറ്റൻ ചെമ്പാറക്കെട്ടുകൾ, അതിന് താഴെ ഒരു തളിക പോലെ കിടക്കുന്ന താഴ്വാരം, അങ്ങേയറ്റത്ത് അങ്ങിങ്ങായി ഉയർന്നു നിൽക്കുന്ന റോക്ക് ഫോർമേഷനുകൾ. കത്തീഡ്രൽ റോക്കാണ് മുന്നിൽ അക്കാണുന്നത്. ഇവിടെയാകട്ടെ മനുഷ്യനിർമ്മിതമായ ദേവാലയം. താഴ്വാരത്തുനിന്നും കണ്ടതുപോലെയല്ല ഈ ഭാഗത്തുനിന്നുള്ള ചാപ്പൽ കാഴ്ച. അങ്ങകലെ കത്തീഡ്രൽ റോക്ക്. മറ്റൊരു ആംഗിളിലാണ് നേരത്തെ ഞാൻ ആ പാറക്കെട്ടിനെ കണ്ടിരുന്നത്.
കത്തീഡ്രൽ റോക്കിന്റെ മുകളിൽ കയറാമെന്നൊക്കെയാണ് ഞാൻ ചിന്തിച്ചിരുന്നത്. പക്ഷേ മല കയറി പാറയുടെ ചുവട്ടിൽ വരെ പോലും എത്തുക എത്ര പ്രയാസകരമായിരിക്കുമെന്ന് ഇവിടെ നിൽക്കുമ്പോൾ മനസ്സിലാവുന്നു. ഇതാണ് ചാപ്പലിന്റെ പ്രധാന ഭാഗം. സന്ദർശകർക്ക് നിയന്ത്രണമൊന്നുമില്ല. ആർക്കു വേണമെങ്കിലും കയറാം. ഒരു ക്ലിഫിൽ അറുപത് വർഷമായി ഈ പള്ളി ഇങ്ങനെ നിൽക്കുന്നുണ്ട്. സെഡോണയുടെ താഴ്വാരത്ത് എവിടെ നിന്നും കാണാവുന്ന തരത്തിലുള്ള ഒരു മലമുകളിൽ ചാപ്പൽ പണിയണമെന്നതായിരുന്നു മാർഗരീത്തയുടെ ആഗ്രഹം. അത് ഏറെക്കുറെ സഫലമാകുന്ന രീതിയിലാണ് ചാപ്പൽ നിലകൊള്ളുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയാറിലായിരുന്നു ചാപ്പൽ നിർമ്മാണം പൂർത്തിയായത്. തൊട്ടടുത്ത വർഷം അമേരിക്കൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ആർക്കിടെക്റ്റിന്റെ മികച്ച നിർമ്മിതിക്കുള്ള അവാർഡ് ഇതിന് ലഭിക്കുകയും ചെയ്തു. ഞങ്ങൾ പള്ളിയുടെ അകത്തേക്ക് നടന്നു. ലാളിത്യമാർന്ന ഒരു ദേവാലയം. ഈ ലാളിത്യം തന്നെയാണ് ഇതിന്റെ മനോഹാരിതയെന്ന് എനിക്ക് തോന്നി. അൾത്താരയ്ക്ക് പിന്നിൽ ചില്ലാണ്. പ്രകൃതിയിലേക്ക് തിരിഞ്ഞു നിന്ന് പ്രാർത്ഥിക്കുന്ന ഒരനുഭവമാണ് ഇവിടെ എത്തുന്നവർക്കുണ്ടാവുക. മുന്നിൽ നീലാകാശവും ചുവന്ന ഭൂമിയുമാണല്ലോ. വലിയൊരു പെട്ടിക്കുള്ളിലാണ് നിൽക്കുന്നതെന്ന് തോന്നിപ്പോകുന്നു. അതിഗംഭീരമായ ഒരു ആംബിയൻസാണ് ഇവിടെ. ആൻഷൻ ആൻഡ് അലൻ കമ്പനിയിലെ ഓഗസ്റ്റ് കെ സ്ട്രോഡ്സ് ആയിരുന്നു ചാപ്പലിന്റെ രൂപരേഖ തയ്യാറാക്കിയത്. അതേ കമ്പനിയിലെ റിച്ചാർഡ് ഹീൻ ആയിരുന്നു പ്രോജക്ട് ആർക്കിടെക്ട്. പതിനെട്ട് മാസമെടുത്തു ചാപ്പലിന്റെ നിർമ്മാണം പൂർത്തിയാവാൻ. ഒരു മെഴുകുതിരി കത്തിക്കുമ്പോൾ ഒരു ഡോളർ സംഭാവന ചാപ്പലിന് നൽകണം. ചാപ്പലിന്റെ ദൈനംദിന ചെലവുകളിലേക്കാണ് ഇങ്ങനെ ലഭിക്കുന്ന തുക വിനിയോഗിക്കുന്നത്. നിരന്ന് കത്തുന്ന മെഴുകുതിരികൾ എന്റെ ക്യാമറയ്ക്ക് രസമുള്ളൊരു കാഴ്ചയായി. സെഡോണയിലെ സെന്റ് ജോൺ വിയാനി പാരിഷിന്റെ കീഴിലാണ് ഈ ചാപ്പൽ. അവിടെ നിന്നുള്ള വൈദികരാണ് വിശേഷാവസരങ്ങളിൽ ഇവിടെ കുർബാനയർപ്പിക്കാനെത്താറുള്ളതും. ഹോളിക്രോസ് ചാപ്പലിന്റെ സുഖശീതളമയിൽ ഞങ്ങൾ കുറച്ചുനേരം വിശ്രമിക്കുകയാണ്.